ചാലിശേരി പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച take a break toilet complex നോക്കുകുത്തിയാകുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് പതിനാല് മാസം പിന്നിട്ടിട്ടും പൊതുജനത്തിനായി തുറന്നു നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വാർഷിക പദ്ധതിയിലെ നിർമ്മൽ പുരസ്കാര ഫണ്ട് വിനിയോഗിച്ച് പണികഴിച്ച ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് കെട്ടിടത്തിനാണ് ഈ ശനിദശ. കെട്ടിട നിർമ്മാണം പൂർത്തിയായ ശേഷവും ഉദ്ഘാടനത്തിനായി ഏകദേശം ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വഴിയിടം വിശ്രമ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുപ്പതിന് പൊന്നാനി എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് കോമ്പൌണ്ടിൽ homeo, Ayurveda dispensary, village, panchayat, K S E B, കൃഷി ഓഫീസ് എന്നീ സർക്കാർ സ്ഥാപനങ്ങളും പഞ്ചായത്ത് ഓഡിറ്റോറിയവും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും നിരവധി പേരാണ് വിവിധ ആവശ്യങ്ങൾക്കായി ദിനംപ്രതി സിവിൽ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. കോഫി ഹൌസ്, ശുചിമുറി, വിശ്രമസ്ഥലം എന്നീ സൗകര്യങ്ങളടങ്ങിയ കെട്ടിടം തുറക്കാതിരിക്കുന്നത് ഗ്രാമവാസികളോടുള്ള തികഞ്ഞ അനാസ്ഥയാണെന്നാണ് ആക്ഷേപം. സ്ത്രീകളും കുട്ടികളുമടക്കം ഇവർക്കെല്ലാം പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വഴിയിട വിശ്രമ കേന്ദ്രം വളരെ വേഗം തുറക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCTV news, Perumpilavu.